ഹലോ, ഇന്നത്തെ ടോപ്പിക് പ്രായമുള്ള ആൾക്കാരുടെ ഓപ്പറേഷൻസാണ്, സർജറിയാണ്. എനിക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നൊരു ചോദ്യമാണ്, ഡോക്ടറെ എൻ്റെ അമ്മയ്ക്ക് 90 വയസ്സായി, 95 വയസ്സായി, ഈ പ്രായത്തിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വല്ല ബെനിഫിറ്റ് ഉണ്ടാവോ, ആൾക്ക് നടക്കാൻ പറ്റുമോ? നമുക്കതിൻ്റെ മറ്റേ വശം നോക്കാം. തുടയുടെ എല്ല് ഒടിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ എന്താ പറ്റുക? ഫസ്റ്റ് പെയിൻ വരും. ആർക്കായാലും പെയിൻ സഹിക്കാൻ പറ്റില്ല. എല്ല് സെറ്റാവാൻ 3 മാസം വേണം. സോ 3 മാസം ആൾ പെയിൻ സഹിക്കേണ്ടി വരും. പിന്നെ കുറേ നാൾ കിടപ്പായാൽ എന്താ പറ്റുക? പുറം പൊട്ടും. പുറം പൊട്ടിയാൽ എന്താ പറ്റുക? അത് പഴുക്കും. കുറേ നേരം കിടന്നാൽ വേറൊരു പ്രശ്നം വരും, ന്യൂമോണിയ വരും. മിക്ക ആൾക്കാർക്ക് ഷുഗറുള്ള ആൾക്കാരാണ്. ഷുഗറുള്ള ഒരാൾക്ക് ന്യൂമോണിയം ബെഡ് സോർ വന്നാൽ സിറ്റുവേഷൻ വളരെ മോശമാണ്. 3 മാസം കൊണ്ട് 80% ആൾക്കാർ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാർ മരിച്ചു പോകും. സോ ഓപ്പറേഷൻ്റെ ഉദ്ദേശം തന്നെ ഏറ്റവും പെട്ടെന്ന് ഇരുത്തിക്കാനും നടത്തിക്കാനാണ്. എല്ലാം എന്തായാലും സെറ്റാവും, എസ്പെഷ്യലി ഇടുപ്പിൻ്റെ എല്ല്. ഇതിൻ്റെ ഉദ്ദേശം തന്നെ കറക്റ്റ് പൊസിഷനിൽ കിട്ടാനാണ്, കാലിൽ നീളം കുറവ് വരാതിരിക്കാനും കാല് വളഞ്ഞു പോകാതിരിക്കാനും. Because നമ്മൾ എയിം എന്താ, ആൾ നടത്തിക്കാനാണ്. സോ സർജറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ഇരുത്തിക്കും, നടത്തിക്കും. ഒന്നെങ്കിൽ വാക്കർ വെച്ചാൽ അല്ലെങ്കിൽ വാക്കർ ഇല്ലാത്ത രീതിയിൽ സംഭവങ്ങളുണ്ട്. ഫ്രാക്ചർ അനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് പോവുക. പക്ഷേ ഇരിക്കുന്ന ഒരാൾക്ക് ബെഡ് സോർ വരില്ല, പെയിൻ ഉണ്ടാവില്ല, നല്ലോണം ഭക്ഷണം കഴിക്കാൻ പറ്റും. സോ ഏജ് ഒരു ഇഷ്യൂ അല്ല സർജറിക്ക്. Because medical science അത്രയ്ക്ക് അഡ്വാൻസ് ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ ടെക്നോളജി ഉണ്ട് പ്രായമുള്ള ആൾക്കാരെ ചികിത്സിക്കാനും സേഫായിട്ട് ഓപ്പറേഷൻ ചെയ്യാനും. Thank you.